ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനം. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങ് ഗാഗുൽത്തായിൽ കുരിശിലേറ്റപ്പെട്ടപ്പോൾ അങ്ങയുടെ വല വലതുവശത്ത് തറയ്ക്കപ്പെട്ട കുരിശിലെ കള്ളൻ നടത്തിയ പ്രാർത്ഥനയായിരുന്നു അത്. യേശുവേ, അങ്ങയുടെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും ഓർക്കണമേ. നാഥ, ഈ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ മരണാസന്നരായി കിടക്കുന്ന സകലരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ലോക ജീവിതം വിട്ടുപോകുവാൻ ബുദ്ധിമുട്ടുള്ളവർ, വിവിധ കെട്ടുപാടുകൾ അനുഭവിക്കുന്നവർ, ബന്ധനാവസ്ഥയിൽ നിലനിൽക്കുന്നവർ, അവരിലേക്ക് അങ്ങയുടെ പ്രകാശം കടത്തിവിടണമേ. അങ്ങയുടെ സ്വർഗരാജ്യത്തിൽ അവരെയും സ്വീകരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെ സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.